നാരദരന്നൊരു നാളിൽ ചെയ്തൊരു പണിയിന്നറികാതക്കത്തൈതൈ. അന്നരനെ കുറിച്ചു ജ്ഞാനമത്തുള്ള പരലോകത്തിൽ കേൾവിയതുള്ള സ്വരധാരകളിൽ വൈഷ്ണവമുള്ള മരതകര ശോഭയത്തുള്ള സ്വരധാരകളിൽ വൈഷ്ണവമുള്ള മരതകരെ ശോഭയത്തുള്ള നാരദരന്നൊരു നാളിൽ ചെയ്തൊരു പണിയിന്നറികാതക്കത്തൈതൈ. തൈ തൈ കരഗതമായുള്ള വിധിയിന്നറികാതക്കത്തൈതൈ. കുറച്ചു നാളൊരു മുമ്പേ തന്നെ ഉറഞ്ഞു പോയൊരു ചിന്തയിൽ പിന്നെ ബാലിയെന്നൊരു വാനരൻ പിൻപേ വലി ചിഴഞ്ഞൊരു ദശമുഖ സവിതേ കല്ലിത്തുള്ളി കള്ളി വിനയായി പിന്നെ പൊലിമകളെല്ലാം വെറുതെ തന്നെ കല്ലിത്തുള്ളി കള്ളി വിനയായി പിന്നെ പൊലിമകളെല്ലാം വെറുതെ തന്നെ സപ്തസാഗരത്തിൽ നീരാടി മുങ്ങി അമർന്നീരകത്തൈതൈ. തൈ സപ്തനാഡികളും ചതഞ്ഞരഞ്ഞീതക്കത്തൈതൈ. വാനരന്റെ ശബ്ദം വേട്ടന്നേ ആവോളം അവിടെ കഴിഞ്ഞന്നേ ആകെ ക്ഷീണം ഏറ്റിട്ടെന്ന് ആശ്വാസം കൊള്ളും നേരം വന്നപ്പനാകെ ക്ഷീണം ഏറ്റിട്ടെന്ന് ആശ്വാസം കൊള്ളും നേരം വന്ന് തമ്മിൽ തല്ലിക്കുന്നതിലൊരു രസം കണ്ടവനന്നീതക്കത്തൈതൈ.
തഹി തഹി മോഹന വാക്യങ്ങൾ ലങ്കയിലന്നീതക്ക തഹി തഹി. അലങ്കയിൽ നാരദൻ രാവണനോട് മുഖസ്തുതികൾ ചേർക്കുന്നതുമുണ്ട്. പാതാള ലോകത്തിൽ ചെന്ന് നാഗശ്രേഷ്ഠരെ വിജയിച്ചിട്ട് ഇന്ദ്രപുരത്തിൽ വിജയം നട്ട് സാന്ദ്രമയായൊരു ജീവനമട്ടവൻ ഇന്ദ്രപുരത്തിൽ വിജയം നട്ട് സാന്ദ്രമതായൊരു ജീവനമട്ട് മാന്ത്രിക വിജയം നേടാനായി രാവണ നന്ദിതക്ക തൈതൈ
വിജയം നേടാനായി രാവണനന്ന്
തൈ തൈ കാലപൂരി കൂടി മേയാൻ വിട്ടിതക്ക തൈ തൈ.
കാലപൂരി കൂടി മേയാൻ വിട്ട് തകതൈതൈ.
അയ്യപ്പണിയോ പീച്ചി നാരദര് ഇറങ്ങിയുടനെ യമലോകത്തി ധർമ്മരാജനും വാർത്ത അറിഞ്ഞതിനാലവിട തിരരുക്കമതായി ജാഗ്രതയേറി ശൂരതയായി ജാഗ്രതയേറി ശൂരതയായി കരുത്തു കാട്ടാൻ ഇരമ്പി വന്നവനെ ഒരു കള്ളി കാണിക്കാനായി കരുത്തു കാട്ടാനിരമ്പി വന്നവനെ ഒരു കള്ളി കാണിക്കാനായി കാലനെ വെല്ലാൻ കോലം കെട്ടി വന്നവനോടായി തക്ക തൈതൈ
കോലം കെട്ടി വന്നവനോടായി തക
തൈ തൈ പലതരം അടവുകൾ കാണാമെന്നായി തക്ക തൈ തൈ.
പലതരം അടവുകൾ കാണാമെന്നായി തകതൈതൈ.
അയുദ്ധ സംവേദനതാകിയ ദശമുഖൻ പുഷ്പകമേറി പെരു തൂതലയൻ യമലോകത്തിലണഞ്ഞു നേരിൽ പലവിധ കാഴ്ചകളും കാണുന്നതും നേരം മടുത്തു നിന്നെ നരകത്തിൽ ദുരിതത്തിലതേറി പാപികളായവരേൽക്കും ശിക്ഷകൾ കണ്ടു നടുങ്ങി പൊടുന്നനെ നിന്നെ ശീൽക്കാരങ്ങൾ മാരക വിളികൾ ശീൽക്കാരങ്ങൾ മാരക വിളികൾ അസഹ്യമായ കാഴ്ചകൾ കണ്ട് ദശമുഖ നന്ദീതക്ക തൈതൈ
അസഹ്യമായ കാഴ്ചകൾ കണ്ട് ദശമുഖനന്ന് തക
തൈ തൈ മഹാനരാഗങ്ങളും കണ്ട് ഞെട്ടിതക്ക തൈ തൈ.
കണ്ടു ഞെട്ടി തകതൈ.
അയുദ്ധ സമേതന്നതാകിയ ദശമുഖൻ പുഷ്പകമേറി പെരു തൂതലയൻ യമലോകത്തിലണഞ്ഞു നേരിൽ പലവിധ കാഴ്ചകളും കാണുന്നതു നേരമടുത്തു പൊടുന്നനെ നിന്നെ നരകത്തിൽ ദുരിതത്തില തേറി പാപികളായവരേൽക്കും ശിക്ഷകൾ കണ്ടു നടുങ്ങി പൊടുന്നനെ നിന്ന് ശീൽക്കാരങ്ങൾ മാരക വിളികൾ ശീൽക്കാരങ്ങൾ മാരക വിളികൾ അസഹ്യമായ കാഴ്ചകൾ കണ്ട് ദശമുഖ നന്ദി തക്ക തൈതയ്യേ
അസഹ്യമായ കാഴ്ചകൾ കണ്ട് ദശമുഖനന്ന് തക
തൈ തൈ മഹാനരാഗങ്ങളോ കണ്ട് ഞെട്ടി തക്ക തൈ തൈ.
കണ്ടു ഞെട്ടി തകതൈ.
തൈ വൈതരണി ശോണിതോദകം വൈതരണി ശോണിതോദകം ഗൗരവം ക്ഷാരനദി സുരധാര ഇങ്ങനെയുള്ള നരകങ്ങളിലായി പാപികൾ വീണു കരഞ്ഞ് കിഴഞ്ഞ് പുകഞ്ഞതു കണ്ട് നന്ദനമേറ്റ് ബോധമതറ്റ് യമപാശത്താൽ കെട്ടി പൊരിഞ്ഞവർ തൊഴികളുമേറ്റ് പല പാപങ്ങൾ ചെയ്തവരവിടെ പല ശിക്ഷകളാൽ തക്ക തൈതയ്യേ
പാപങ്ങൾ ചെയ്തവരവിടെ പല ശിക്ഷകളാൽ തക
തൈ തൈ പലതരം കാഴ്ചകൾ ഘോരം ഘോരം തക്ക തൈ തയ്യേ.
പലതരം കാഴ്ചകൾ ഘോരം ഘോരം തകതൈ.
മൃഗപക്ഷ്യാദികളെ തിന്നവരെ തിളച്ച എണ്ണയിൽ മുക്കുന്നവര് തന്തയെ തള്ളയ ഗുരുജനങ്ങളെ നോക്കാത്തവരെ ചുട്ടിടും സ്വന്തം ധർമ്മം വെടിയുന്നവരെ മാട്ടിയത് കൊണ്ടാഞ്ഞടിച്ച് കല്ലിൽ ഉള്ളിൽ കമ്പൾ തീയെറിഞ്ഞു രസിക്കുന്നവരെ ഇഞ്ച ചതയ്ക്കുന്നതുപോലെ പരേ ചതച്ചിടുന്നു തക്ക തൈതൈ.
ചതയ്ക്കുന്നതുപോലവരെ ചതച്ചിടുന്നു തക
തൈ തൈ ബോധം നാശിച്ചവർ വീണു കിടന്നീതക്ക തൈ തൈ.
നാശിച്ചവർ വീണു കിടന്ന് തകതൈതൈ.
അകത്തു നടന്നവനെ ബലമായി ഇരുമ്പ് കൊണ്ട് നിർമ്മിതമായ തീക്കനൽ പോലെ പഴുത്തതായ മറ്റൊരു നരകത്തിൽ തള്ളുന്ന ഭീകര കാഴ്ച വേദന കാഴ്ച ചുട്ടുപഴുത്തൊരു മുൾക്കമ്പുകളാൽ ദണ്ഡനമേൽപ്പി ചിട്ടൊരു വീഴ്ച ചുട്ടുപഴുത്ത കാഴ്ചകൾ കണ്ട് നടുങ്ങി നിന്നീതൊക്കെ തൈതൈ.
പഴുത്ത കാഴ്ചകൾ കണ്ട് നടുങ്ങി നിന്ന് തകതൈതൈ.
ചുട്ടുപഴുത്ത കാഴ്ചകൾ കണ്ട് നടുങ്ങി നിന്നീതൊക്കെ തൈതൈ.
പഴുത്ത കാഴ്ചകൾ കണ്ട് നടുങ്ങി നിന്ന് തക
തൈതൈ ചത്ത താരത്തിന്റെ ഗതി കണ്ടില്ലേ തക്ക തൈതൈ.
താരത്തിന്റെ ഗതി കണ്ടില്ലേ തകതൈതൈ.
പെണ്ണിനെ പീഡിപ്പിക്കുന്നവന് അർഹതയില്ലാതാശീതവന് വിളി കാട്ടുന്നു വാടായിവിടെ ഒളിച്ചിരിക്കാൻ നോക്കിട്ട് വേണ്ട നിൽക്കട്ട കേവ ഇരുമ്പ് കൊണ്ടൊരു സ്ത്രീരൂപത്തെ ചുട്ടുപഴുത്തതിവേഗം അതിനെ ഉണരുക മണ്ടായിരുമ്പ് കൊണ്ടൊരു സ്ത്രീരൂപത്തെ ചുട്ടുപഴുത്തതിവേഗം അതിനെ ഉണരുക മണ്ട നിന്നുടെ കാമശീലമതെല്ലാം കാട്ടക വിരുദാതക തൈതൈ.
കാമശീലങ്ങളെല്ലാം കാട്ടക വിരുദ്ധ
തൈ തൈ ചമ്മട്ടാടി കൊണ്ട് വീണാതക തൈ തൈ.
കൊണ്ട് വീഴാതെ തകതൈതൈ.
മറ്റൊരിടത്തൊരു നദിയിൽ കൂടി മലമൂത്രാദികൾ ചോരകളെത്തി മാംസമൊത്തി ദുഷ്ടതയേറും ജീവികളെത്തി കഷ്ടതയോടവ മോന്തി കുറ ചുമടി ചുക്കുടി ചുകുഴഞ്ഞവർ ചിലര് കഷ്ടതയോടൊപ്പം മോന്തി കുറ ചുമടി ചുക്കുടി ചവറുന്നവർ ചിലരെ പഴുത്ത മണലിൽ കൂടി മുട്ടിലിറങ്ങിയതൊക്കെ തൈതയ
പഴുത്ത മണലിൽ കൂടി മുട്ടിലിഴഞ്ഞ്
തൈ തൈ തട്ടി മൂട്ടിട്ടിവിടെ എത്തിയവരിതൊക്കെ തൈ തൈ.
തട്ടിമുട്ടിവിടെ എത്തിയവര് തകതൈതൈ.
അവട്ടി മാംസങ്ങൾ തിന്നുന്നവര് കൂട്ടക്കര ചിന്നട തുന്നവര് ഇരുമ്പൊരു കിക്കുട്ടി ചൂജില്ലര് വമ്പ് പറഞ്ഞു നട കുന്നവര് തല കീഴായി കിട കുന്നവര് ശൂലമതിൽ തോർത്തവര് ചില്ലര് ശൂലമതിൽ തോർത്തവര് ചില്ലര് ദാഹത്താൽ കുഴയുന്ന തുമപര് വെട്ടും കുത്തുമതേൽക്കുന്നവര് തൊട്ടാൽ പൊട്ടി കരയുന്നവര് വെട്ടും കുത്തുമതേൽക്കുന്നവര് തൊട്ടാൽ പൊട്ടി കരയുന്നവര് വിഷധൂമങ്ങൾക്കിടയിൽ ചുമച്ചു നിൽക്കുകയാണ് തൈതയ്യേ.
രൂപങ്ങൾക്കിടയിൽ ചുമച്ചു നിൽക്കുകയാണവരെ
തൈ വിഷമത്താൽ അതു കണ്ട് നിൽപ്പാണാശാന്തക തൈ തൈ.
അത് കണ്ട് നിൽപ്പാണാശാൻ തകതൈതൈ.
അവട്ടി മാംസങ്ങൾ തിന്നുന്നപ്പര് കൂട്ടക്കര ചില്ലട തുന്നപ്പര് ഇരുമ്പൊരു കിക്കുട്ടി ചൂജില്ലര് വമ്പു പറഞ്ഞു നട കുന്നപ്പര് തല കീഴായി ഇട കുന്നപ്പര് തൊട്ടാൽ പൊട്ടി കരയുന്നവരെ തൊട്ടാൽ പൊട്ടി കരയുന്നവര് ശൂലമതിൽ പോതവര് ചിലര് ദാഹത്താൽ ഉഴയുന്ന തുമപ്പര് വിഷധൂമങ്ങൾക്കിടയിൽ ചുമച്ചു നിൽക്കുകയാണവര് ഇതൊക്കെ തൈതയ്യേ.
രൂപങ്ങൾക്കിടയിൽ ചുമച്ചു നിൽക്കുകയാണവര് തക
തൈ തൈ വിഷമത്താലതു കണ്ട് നിൽപ്പാനാശാന്തക തൈ തൈ.
വിഷമത്താലതു കണ്ട് നിൽപ്പാനാശാൻ തകതൈ.
തഹി കാഴ്ചകളിൽ അന്താളിച്ച് ഇവരെ രക്ഷിപ്പാനും മുറച്ച് കഴിവില്ലാത്തവരെ നിന്ദിച്ചു രസിച്ചു നടന്നവരെ ഇതു കേൾക്ക്. കഴിവില്ലാത്തവരെ നിന്ദിച്ചു രസിച്ചു നടന്നവരെ ഇതു കേൾക്ക്. അസ്ത്രങ്ങൾ തീമഴ പോലെ ഇതു രാവണനന്നീതക തൈ തൈ.
അസ്ത്രങ്ങൾ തീമഴ പോലെയ്തു രാവണനന്ന് തക
തൈ തൈ വസ്ത്രങ്ങൾ ഇല്ലാതെ ഓടി പലരും തക തൈ തൈ.
വസ്ത്രങ്ങൾ ഇല്ലാതെ ഓടി പലരും തകതൈ.
തഹിയന്തക സൈന്യം ബന്ധം വിട്ട് ശൂലങ്ങൾ തിരിച്ചതു വിട്ട് ദശാനനൻ രക്തത്തിൽ കുളിച്ചതിരോഷമുറച്ചു ഉറച്ചു കുതിച്ച് പാശുപതാസ്ത്രം തൊട്ടു വിട്ട് ദശാനനൻ രക്തത്തിൽ കുളിച്ചതിരോഷമുറച്ചു ഉറച്ചു കുതിച്ച് പാശുപതാസ്ത്രം തൊടുത്തു വിട്ടു ദഹിച്ചു സൈന്യമതോരോന്നായി യമനും ഞെട്ടി തക തൈ തൈ.
സൈന്യമതോരോന്നായി യമനും ഞെട്ടി തക
തൈ തൈ സാരഥിയോടൊത്ത് ഇറങ്ങി കാലം തക തൈ തൈ.
സാരഥിയോടൊത്ത് ഇറങ്ങികാലം തകതൈ.
വായു സമാന ദിവേഗതയുള്ള അശ്വങ്ങൾ നിത നിതയായി നിന്ന് പ്രാസമുക്തരായുധങ്ങളേന്തി മൂർത്തിമാനായ മൃത്യുവുമെത്തി രണമതിൽ ഗുണമേറുന്ന കണങ്ങൾ വീഴ്ത്താനായി വില്ലുമെടുത്ത് കാലദണ്ഡതും കാലപാശവും ഒത്തൊരുമിച്ചിട്ട് തക തൈ തൈ.
ദണ്ഡവും കാലപാശവും ഒത്തൊരുമിച്ചിട്ട് തക
തൈ തൈ കാലന്റെ കാലാനെ കാണാനൊട്ട് തക തൈ തൈ.
കാലന്റെ കാലാനെ കാണാനൊട്ട് തകതൈ.
അയമ്മരഥം പാഞ്ഞു വരുന്നതു കണ്ട് കേമന്മാർ ചിലരോടുന്നുണ്ട്. ശക്തി മര്യാദ ആയുധങ്ങളെ ഓരോന്നായി ക്രമത്തിലെടുത്തു തൊടുക്കുന്നുണ്ട്. അന്തക രാവണ രണമുഖം ഭീകരമാകുന്നുണ്ട്, ചുവക്കുന്നുണ്ട്. അന്തക രാവണ രണമുഖം ഭീകരമാകുന്നുണ്ട്, ചുവക്കുന്നുണ്ട്. ഏഴുദിനം കഴിയുന്നതുമവരും അറിയില്ലെന്നുണ്ട് ഇതൊക്കെ തൈതൈ.
ദിനം ഒഴിയുന്നതും അവരെ അറിയില്ലെന്നുണ്ട് തക
തൈതൈ യുദ്ധം ഇന്നിവിടെ തീർന്നിടുമോ തക്ക തൈതൈ.
യുദ്ധം ഇന്നിവിടെ തീർന്നിടുമോ തക
തൈതൈ യുദ്ധം ഇന്നിവിടെ തീർന്നിടുമോ തക്ക തൈതൈ.
യുദ്ധം ഇന്നിവിടെ തീർന്നിടുമോ തകതൈ.
കളിയതു കാര്യമതായിടുന്നു, കളി കണ്ടവരിൽ ശ്വാസം നിന്നു, ഇളിച്ചു നിന്നവരിച്ചു നിന്നു, ഒളിച്ചു പോകാൻ വഴിയാരാഞ്ഞു, ഒളിഞ്ഞു കഴിവുകളെന്നറിയുന്നു, മഞ്ഞളിച്ചു നിന്നു തക്ക തൈതൈ.
കഴിവുകളെന്നറിയുന്നു മഞ്ഞളിച്ചു നിന്നു തകതൈ.
ഭയതൊരുവന്റെ നേരെയതെന്റെ ദൃഷ്ടി പതിഞ്ഞാലന്ത്യമതാണ്. മൃത്യുവിങ്ങനെ മൊഴിയും നേരം കാലം കൂടുതൽ കുത്തന്നതായി. ഒരു നാളും ദിശ തെറ്റിട്ടാത്തൊരു കാലതണ്ടതും കയ്യിലെടുത്ത് മുത്തരം കാലപാശം ചേർന്ന് കാലതണ്ടതും കയ്യിലെടുത്ത് മുത്തരം കാലപാശം ചേർന്ന് വില്ലന്മാരതു കണ്ടു ഭയന്ന് തരുതരോടുന്നു തക്ക തൈതൈ.
മാരതു കണ്ടു ഭയന്ന് തരുതരയോടുന്നു തക
തൈ തൈ ദേവന്മാരതു കണ്ടേ ഭയന്നു നിന്നൈതക്ക തൈ തൈ.
ദേവന്മാർ അതു കണ്ട് ഭയന്നു നിന്ന് തകതൈ.
കള്ളപ്പിള്ള കൂട്ടിയവരു കരഞ്ഞ് കള്ള പോകുന്നത് ഉള്ളിലറിഞ്ഞ് നിലനിൽക്കാനൊരു വഴിയാരാഞ്ഞ് കാലുകൾ നീട്ടി വലിച്ചവർ പാഞ്ഞ് തലതോട്ടപ്പന്മാരുടെ ഗതിയതു നാട്ടുകാരറിഞ്ഞിതൊക്കെ തൈ തൈ.
തൊട്ടപ്പന്മാരുടെ ഗതിയതു നാട്ടുകാരറിഞ്ഞ് തകതൈ.
ദൈവത്തുതാലയനിൽ ചിന്തയുറഞ്ഞി തക തൈ തൈ.
അകളിയതു കാര്യമതായിടുന്നു. കളി കണ്ടവരിൽ ശ്വാസം നിന്നു, വിളിച്ചു നിന്നവർ ധരിച്ചു നിന്നു, ഒളിച്ചു പോകാൻ വഴിയാരാഞ്ഞ് ഒളിഞ്ഞു കഴിവുകൾ എന്നറിയുന്നു, മഞ്ഞളിച്ചു നിന്നു തകരൈതൈ. അകളിയതു കാര്യമതായിടുന്നു. കളി കണ്ടവരിൽ ശ്വാസം നിന്നു, എളിച്ചു നിന്നവർ ധരിച്ചു നിന്നു, ഒളിച്ചു പോകാൻ വഴിയാരാഞ്ഞ് ഒളിഞ്ഞു കഴിവുകൾ എന്നറിയുന്നു, മഞ്ഞളിച്ചു നിന്നു തകരൈതൈ. തകരൈതൈ ഒളികണ്ണായക്കുന്നു അന്യോന്യമവർ തകതൈതൈ. തകതൈതൈ ഒളികണ്ണായക്കുന്നു അന്യോന്യമവർ തകതൈതൈ. ഉടനെ ബ്രഹ്മൻ പ്രത്യക്ഷണതായ കാലാതെന്ന് പ്രയോഗം മാനവരുടെ കയ്യാലേ വേണം എന്നൊരു വരമവനേകി ഞാനും അസത്യമാകരുത് എന്നുടെ വരമെന്നറിഞ്ഞു നിൽക്കണം തകതൈതൈ. ഉടനെ ബ്രഹ്മൻ പ്രത്യക്ഷനായ കാലാതെന്ന് പ്രയോഗം മാനവരുടെ കയ്യാലേ വേണം എന്നൊരു വരമവനേകി ഞാനും അസത്യമാകരുത് എന്നുടെ വരമെന്നറിഞ്ഞു നിൽക്കണം തകതൈതൈ. തകതൈതൈ ഉദ്യമത്തിൽ നിന്നും പിന്തിരിയണം തകതൈതൈ. തകതൈതൈ ഉദ്യമത്തിൽ നിന്നും പിന്തിരിയണം തകതൈതൈ. ഗതികേടറിഞ്ഞ നിർമ്മമൻ മതിൽ യുദ്ധം എന്നു നിലച്ചു ഗതിയിൽ നിന്നും പിന്തിരിയുന്നു. അതിവുംകാരം രാവണൻ നിന്നു കാലുപോലും ഗതിയില്ലെന്ന് ആർത്ത് വിളിച്ചവര് തകതൈതൈ. കാലുപോലും ഗതിയില്ലെന്ന് ആർത്ത് വിളിച്ചവര് തകതൈതൈ. അറിവില്ലാത്തതിനാലെ ആശാൻ അറി വിളിച്ചു ഇവിടെ ആശാൻ ശക്തന്മാരുടെ മുന്നിൽ ആശാൻ ഒന്നും ആകില്ല ഈ ആശാൻ ദുർവമില്ല ശിഷ്യന്മാർക്ക് അവരെന്നും ആശാൻ തകതൈതൈ. അറിവില്ലാത്തതിനാലെ ആശാൻ അറി വിളിച്ചു ഇവിടെ ആശാൻ ശക്തന്മാരുടെ മുന്നിൽ ആശാൻ ഒന്നും ആകില്ല ഈ ആശാൻ നിയമമില്ല ശിഷ്യന്മാർക്ക് അവരെന്നും ആശാൻ തകതൈതൈ.
പ്രിയമുള്ളവരെ.